മൂന്നാർ കുറ്റ്യാർവാലിയിലെ പട്ടയ പ്രശ്നങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ നടപടിയുമായി റവന്യൂ വകുപ്പ്. സെപ്റ്റംബറിൽ കുറ്റ്യാർവാലിയിൽ പട്ടയ നടപടികൾ പൂർത്തീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കുറ്റ്യാർവാലിയിലെ സർവേ നടപടികൾ പൂർത്തിയായി വരികയാണ്. പട്ടയ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു മാസക്കാലത്തേക്ക് വാഹനമടക്കം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഫെബ്രുവരി മാസത്തിൽ തീരുമാനമെടുത്ത് മാർച്ച് മാസത്തിൽ ക്യാമ്പ് ഓഫീസ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലൂടെ ആ പ്രവർത്തനം ആരംഭിച്ച് സർവേ ഡിഡിയും സൂപ്രണ്ടും ഒക്കെ നേതൃത്വം നൽകി സർവേ ജീവനക്കാരുടെ നേതൃത്വത്തിൽ അതിവേഗം ഈ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലായിട്ടുള്ളത്. 770 പേരാണ് 10 സെന്റ് ഭൂമി കൈവശക്കാരായി അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ എല്ലാം പ്ലോട്ട് തിരിച്ച് സർവേ നടപടികൾ പൂർത്തീകരിച്ച് ഭൂമി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ 5 സെന്റ് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ളത് 2229 പേരാണ്. അതിൽ 1841 പേരുടെയും സർവേ നടപടികൾ പൂർത്തീകരിച്ച് 5 സെന്റിന്റെ പ്ലോട്ട് തിരിക്കുകയുണ്ടായി. ബാക്കി വരുന്ന പ്ലോട്ടുകൾ അതിവേഗം ഈ ദിവസങ്ങളിൽ നടത്തി പൂർത്തീകരിക്കണം എന്നുമാണ് ഇപ്പോൾ നമ്മൾ കരുതുകയും ചെയ്യുന്നത്. സർവേ നടപടികൾ പൂർത്തിയായപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 842 പുതിയ പട്ടയങ്ങൾ നമുക്ക് വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ അവിടെ ഉള്ളവരുടെ തന്നെ ഇപ്പോൾ സർവേ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. നേരത്തെ നമ്മൾ 500ഓളം പേർക്ക് രേഖകൾ നൽകിയിരുന്നു. ആ 500ഓളം പേരിൽ 350 പേർക്ക് മാത്രമേ വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ് സർവേ നടപടികളിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. ചില മേഖലകളൊക്കെ ചെങ്കുത്തായ കയറ്റങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളാണ് എന്നുള്ളത് കൊണ്ട് 150ഓളം പേർക്ക് നമ്മുടെ കൊടുത്ത സ്ഥലങ്ങൾ തന്നെ വാസയോഗ്യമല്ല. അത്തരം ആളുകളുടെ വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന വിധത്തിൽ ഉള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവർക്കുള്ള സ്ഥലങ്ങൾ നമുക്ക് ഇതിന്റെ ഭാഗമായി കൊടുക്കാൻ കഴിയും എന്നാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് ഈ സ്ഥലങ്ങളിൽ നേരത്തെ ഉണ്ടായിട്ടും സ്ഥലം മാറിപ്പോയ 480ഓളം വരുന്ന ആളുകൾ വീണ്ടും വരാനുള്ള അപേക്ഷകൾ തയ്യാറായി വരുന്നുണ്ട്. അവർക്ക് കൂടി ഉള്ള സ്ഥലങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സംവിധാനങ്ങൾ നമുക്ക് ഏർപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സർവേ അതിവേഗം നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.